Hello guys, welcome to IsahRose World. ഞാൻ ഒരു ബ്രെഡ് റോസ്റ്റിന്റെ റെസിപ്പിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ബട്ടറും എടുത്തിട്ടുണ്ട്, പിന്നെ ബ്രെഡ് എടുത്തിട്ടുണ്ട്, പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യുന്നത്, ഓക്കെ, പാൻ ഇതിലേക്ക് വെച്ചിട്ട് കത്തിക്കാം. പാൻ കത്തിച്ചിട്ടുണ്ട്. ചൂടായി വരണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് ആദ്യം ബട്ടർ ഒന്ന് തേച്ചെടുക്കാം.
ഓക്കെ.
വെച്ചെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചേക്കാം. നമുക്കൊന്നും കൂടി ഒന്ന് മറിച്ചിടാം. ഇതാണ് ഞാൻ മറിച്ചിടുന്നത്. ഇതാണ്. പ്ലേറ്റിലിടാം കേട്ടോ. നമുക്കിനി ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഓഫ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. യമ്മി, നല്ല ടേസ്റ്റ് ഉണ്ട്. Thank you.